നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കളിക്കളത്തിനകത്തും പുറത്തും Cristiano Ronaldo യുടെ പാത പിന്തുടരുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, Lamine Yamal ഇന് അടുത്ത 20 വർഷത്തേക്ക് ഫുട്ബോൾ ലോകത്തിൻ്റെ ടോപ്പിൽ നിൽക്കാം. പറയുന്നത് ഹോർഗെ മെൻഡസ് ആണ്. Cristiano Ronaldo യുമായിട്ടുള്ളൊരു കമ്പാരിസണെ കുറിച്ച് ചോദിച്ചപ്പോൾ, അങ്ങനെ കമ്പാരിസൺ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, മറിച്ച് Cristiano എന്ന് പറയുന്ന താരം Lamine Yamal ഇന് മാത്രമല്ല ലോകത്തെ ഏതൊരു യുവതാരത്തിനും വലിയ മാതൃകയാണ് എന്നുകൂടി മെൻഡസ് പറഞ്ഞു വെക്കുന്നുണ്ട്. അദ്ദേഹത്തോടുള്ള ചോദ്യം, പലരും Lamine Yamal ഇനെ കമ്പയർ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ മെച്യൂരിറ്റിയും സീരിയസ്നെസ്സും ഒക്കെ Cristiano Ronaldo ക്ക് തുല്യമാണെന്ന തരത്തിൽ കമ്പയർ ചെയ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ എന്ത് പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ മെൻഡസിൻ്റെ മറുപടി, ഞാൻ ഈ കമ്പാരിസണുകൾ ഇഷ്ടപ്പെടുന്നയാളല്ല, ബട്ട് ഒരു സംശയവുമില്ലാതെ ഒരു കാര്യം ഞാൻ പറയട്ടെ, Cristiano എല്ലാവർക്കും ഫോളോ ചെയ്യാവുന്ന ഒരു എക്സാമ്പിളാണ്. Not only for Yamal but for all young people. എല്ലാ യുവാക്കൾക്കും യുവതാരങ്ങൾക്കും പിന്തുടരാവുന്ന ഒരു എക്സാമ്പിളാണ് Cristiano Ronaldo. Lamine Yamal Cristiano യുടെ പാത, ഫുട് സ്റ്റെപ്സ് പിന്തുടരുകയാണെങ്കിൽ, on and off the pitch, കളിക്കളത്തിനകത്തും പുറത്തും പിന്തുടരുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, അടുത്ത 20 വർഷത്തേക്ക് ഫുട്ബോൾ ലോകത്തിൻ്റെ തലപ്പത്തവനുണ്ടാകും. യെസ്, അതാണ് CR7 എന്നാണ് ഹോർഗെ മെൻഡസിൻ്റെ വാക്കുകൾ. പല യുവതാരങ്ങളുടെയും ഐഡോള് Cristiano Ronaldo യാണ്. അവർ അദ്ദേഹത്തിൻ്റെ പാത പിന്തുടരാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, പരിശ്രമിക്കുന്നു. പക്ഷേ പലപ്പോഴായിട്ട് Lamine Yamal തൻ്റെ ഐഡോളുമാരുടെ ലിസ്റ്റ് പറയുമ്പോൾ നെയ്മറെയും മെസ്സിയെയും ഒക്കെയാണ് മുന്നിൽ വെക്കാറുള്ളത് എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.